നമസ്കാരം പ്രദീപേട്ടാ.
നമസ്കാരം.
നമ്മള് ശബരിമലയുടെ വിഷയങ്ങൾ എന്ന് പറയുന്നത് കുറെ കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനകത്തിൽ പുതിയതായിട്ട് വന്നൊരു വിഷയം എന്ന് പറയുന്നത് ചേട്ടനും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ശബരിമല വിശ്വാസം, അതേപോലെ അതിന്റെ ഇടയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ, ചേട്ടന് ഇതിനെ പറ്റിയിട്ട് എന്താ ശരിക്കും പറയാനുള്ളത്?
ശബരിമലയിലെ രാഷ്ട്രീയ ഇടപെടലുകൾ എന്ന് പറയുന്ന സമയത്ത് അവിടെ കലിയുഗ വരദനാണ് അയ്യപ്പൻ എന്ന് പറയുന്നത്, അല്ലെ? സ്വാഭാവികമായിട്ടും നമ്മൾ വിശ്വാസമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പൂർണ്ണ വിശ്വാസമുള്ളവരാണ് എല്ലാവരും. ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും 100% വിശ്വാസമുണ്ട്. കുറച്ച് വിഭാഗം ആൾക്കാർ വിശ്വാസമില്ല എന്ന് പറയുന്നു. പക്ഷെ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന പല സംഭവങ്ങൾക്കും വളരെ പെട്ടെന്ന് തിരിച്ചടി കിട്ടുന്നുണ്ട്. അയ്യപ്പൻ നാളത്തേക്ക് വെക്കാറില്ല, വളരെ പെട്ടെന്ന് കൊടുക്കാറുണ്ട്.
ശരിയാണ്. ഈ അടുത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടതും കൂടുതലും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്ന കാര്യമാണ് നമ്മുടെ രാഷ്ട്രപതി ശബരിമലയുടെ സന്ദർശനം എന്ന് പറയുന്നത്.
അതെ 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 അതെ. അപ്പോ നമ്മൾ എന്തിനെയാണോ റിജക്ട് ചെയ്യുന്നത് അത് സ്വാഭാവികമായിട്ടും റിജക്ഷൻ ഉള്ളിടത്തോളം കാലം ഉണ്ടാകും. പക്ഷെ ശബരിമലയെ സംബന്ധിച്ചിട്ട് ശബരിമലയുടെ ഏത് നീക്കങ്ങളും നമ്മൾ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി തിരിച്ചടി ഉണ്ടാവും. അതിന് ഒരുപാട് എക്സാമ്പിൾ നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. പല രാഷ്ട്രീയ തീരുമാനങ്ങൾക്കും ശബരിമലയെ കാരണം കാണിച്ചുകൊണ്ട് കാണിക്കുന്ന സംഭവങ്ങൾക്ക് പോലും വളരെ ഉടനടി തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇപ്പോൾ പുതിയ ദേവസ്വം ആണല്ലോ എടുത്തേക്കുന്നത്. ദേവസ്വം പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. എന്നാൽ എല്ലാ വർഷവും ശബരിമലയിൽ വളരെ വൻ രീതിയിലുള്ള ഭക്തജന തിരക്കുകളാണുള്ളത്. ഏറ്റവും കൂടുതൽ വരുന്നത് എവിടെ നിന്നാണ്? കേരളം പോലെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളും. കർണാടക, ആന്ധ്ര, തമിഴ്നാട് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസവും നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുമ്പം ഭക്തജനങ്ങളുടെ എണ്ണം കൂടുതലാണ്. പക്ഷേ പല റെസ്ട്രിക്ഷൻസ് വയ്ക്കുമ്പോഴും ഇവർ മനസ്സിലാക്കേണ്ട സംഭവം, അയ്യപ്പനോട് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യങ്ങളിൽ കൂടെ പലരും ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ വിശ്വാസവും വിശ്വാസമില്ലായ്മയും ഒരാളുടെ വ്യക്തിപരമായ തീരുമാനമായിരിക്കാം. പക്ഷെ ജനസമൂഹത്തിലുള്ള വിശ്വാസങ്ങളെ മറ്റൊരാളുടെ ഒരു തീരുമാനത്തിന് വേണ്ടി മാത്രം മാറ്റിക്കൊടുക്കുക എന്നൊക്കെ പറയുന്നത് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ അവർ നേരിടാൻ തയ്യാറായിക്കൊണ്ട് വേണ്ടി മാത്രം ശബരിമലയിൽ മാറ്റങ്ങൾ വരുത്തുക എന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ചേട്ടാ, അപ്പൊ ഇത് സംസാരിക്കുമ്പോൾ പലപ്പോഴും അല്ലെങ്കിൽ കമന്റ് വരാൻ പോകുന്നത് മേ ബി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടായിരിക്കും. ഇത്രയധികം ശക്തി അല്ലെങ്കിൽ ഇത്രയധികം കാര്യങ്ങളും ഇത്രയധികം ആൾക്കാരും വന്നെത്തുന്ന ഒരു സ്ഥലമായിട്ട് കൂടി എന്തുകൊണ്ടാണ് ഇത്ര കാലയളവിലായിട്ട് അവിടെ ഒരു സ്വർണ്ണക്കൊള്ള നടന്നത്?
ഈ സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ വേറെ എന്ത് സംഭവം എവിടെ നടന്നു കഴിഞ്ഞാലും അതിന്റെ എല്ലാ സ്ഥലങ്ങളിലും ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും. ഇൻഫ്ലുവൻസ് കൂടെ മാത്രമാണല്ലോ ഇതൊക്കെ നടക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ച് അറിയപ്പെടും എന്നുള്ളതാണ്. എത്ര വർഷം മുമ്പ് നടന്ന് ഇപ്പൊ പിടിക്കപ്പെട്ടില്ലേ? സോ അപ്പോൾ ഇത് പലരുടെയും ഇടപെടലുകൾ ഉള്ളത് കൊണ്ടാണ് ഇത് ചെയ്തത്. അല്ലാതെ ആരും അറിയാതെ ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. അതെ,
അതിനകത്തിൽ തന്നെ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാവില്ല. കാരണം അത് ദേവസ്വത്തിന്റെ ഭാഗമാണ്. ദേവസ്വം ത്തിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ദേവസ്വത്തെ അറിയിക്കാതെ ഒന്നും നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമില്ലേ?
ഉറപ്പല്ലേ? കാരണം ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വളരെ കൃത്യമായ മെഷർമെന്റ് ഉണ്ട്. ഇപ്പൊ നമ്മൾ എന്ത് മേടിച്ചു കഴിഞ്ഞാലും ദേവസ്വത്തിനാണെങ്കിലും ബാക്കിയുള്ളവർക്കാണെങ്കിലും ആ മെഷർമെന്റ് ഉള്ള സമയങ്ങളിൽ ഇതിന്റെ ഒരു കണക്കുകൾ കൊടുക്കുന്ന ഡോക്യുമെന്റ്സ് ആണെങ്കിലും ഈ ചെയ്യുന്ന സംഭവങ്ങൾക്ക് കൃത്യമായ മെഷേഴ്സ് ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഒരാൾ അറിയാതെ ഒരു സാധനം നടക്കുമോ? ഇത് 100% പലരുടെയും ഇൻവോൾവ്മെന്റോടുകൂടി പലരുടെയും അറിഞ്ഞിട്ടാണ് നടന്നിരിക്കുന്നത്. പക്ഷേ അയ്യപ്പനോട് കളിച്ചാൽ, അതായത് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് വളരെ വിളിച്ചാൽ വിളിപ്പുറത്തുള്ളതാണ് ശ്രീ ശബരിമല ശാസ്താവ് അയ്യപ്പൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഈ ചെയ്തവരാരാണോ, ഇതിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരാരാണോ, അവർക്കുള്ള തിരിച്ചടി ഉടനെ കിട്ടിക്കൊണ്ടിരിക്കും. അത് ഇങ്ങനെയല്ല കിട്ടുന്നത്.
ഉം.
ഇതിന്റെ ആഘാതം നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അയ്യപ്പനോട് ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും വൻ തിരക്കോടുകൂടി ശബരിമലയിൽ പോകുന്ന സമയത്ത് നമുക്ക് 100 കുറ്റങ്ങൾ കാണാൻ പറ്റും.
ഉം.
ഗവൺമെന്റ് അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, എനിക്ക് എന്തുകൊണ്ട് അത് കിട്ടിയില്ല. പക്ഷെ അതെല്ലാം സാക്രിഫൈസ് ചെയ്തൊരു ഭക്തൻ അയ്യപ്പനെ കാണാൻ പോകുമ്പം കിട്ടുന്ന ഒരു മനസ്സിന്റെ ഒരു സന്തോഷമുണ്ട്, അത് വേറെ.
ഉം.
പക്ഷെ ഒരു സംഭവം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയിട്ടും ഗവൺമെന്റ് തലത്തിൽ നിന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ നടത്തുന്നില്ല എന്ന് പറയുന്ന അനാസ്ഥയുണ്ടല്ലോ, അതിന് തിരിച്ചടി എവിടെ കിട്ടും?
ഉം.
ആ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടും.
ഉം. അതുകൊണ്ടാണ് ഒരു കാലത്ത് ശ്രീ പിണറായി വിജയൻ അയ്യപ്പ ശാപമാണെന്നുള്ള രീതിയിൽ കുറേയധികം, എന്ന് വെച്ചാൽ രാഷ്ട്രീയപരമായിട്ട് കുറേയധികം പ്രശ്നങ്ങൾ ഇങ്ങനെ അടിക്കടി വരുന്നുണ്ടായിരുന്നു. പിന്നാണ് ഈ അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ കണ്ടക്ട് ചെയ്യുകയും ശരിക്കും ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ട ഒരു സംവിധാനം തന്നെയായിരുന്നു അത്.
അതിപ്പോ ആര് ഇനിഷ്യേറ്റീവ് എടുത്ത് എന്ത് അയ്യപ്പൻ അഗേൻസ്റ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാലും അദ്ദേഹം ഒരു സെൽഫ് റിയലൈസേഷനിലൂടെ തിരിച്ചു വരുമെന്ന് പറയുന്നത് ഒരു എക്സാമ്പിൾ അല്ലേ?
ഉം.
ഇപ്പോ അദ്ദേഹത്തിന് വിശ്വാസമില്ലായിരിക്കാം, പക്ഷെ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾക്ക് എല്ലാവർക്കും വിയോജിപ്പുണ്ടായിരിക്കാം. പക്ഷെ അയ്യപ്പനോട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. കേരളം അതിശക്തമായി എന്ന് കാണിച്ചു കൊടുത്തു അല്ലെ?
ഉം.
അയ്യപ്പനെ പിന്തുണയ്ക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഭക്തി, നമ്മുടെ ബഹുമാനം, നമ്മുടെ എല്ലാം എല്ലാമാണ് ഈ കാനനവാസന അയ്യപ്പനെന്ന് വളരെ കൃത്യമായി കാണിച്ചു കൊടുത്ത ദിവസങ്ങൾ നമ്മൾ മറന്നിട്ടില്ല അല്ലെ?
ഉം. അത് ശരിയാണ്. ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പിനപ്പുറത്തേക്കും ഭക്തജനങ്ങളൊക്കെ തെരുവിലേക്ക് ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, ആ, അതെ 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 അതെ.
ഒരുപാട് പ്രായഭേദമന്യേ ഒരുപാട് ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കുകയും ഈ എന്നുവെച്ചാൽ ആ ഒരു സമയത്ത് സർക്കാർ വളരെ മുൾമുനയിലൊക്കെ നിർത്തപ്പെടുന്ന ഒരു സാഹചര്യങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ സമയത്ത് ഉത്തരവാദിത്തത്തോടിരുന്നവരിൽ പല ആൾക്കാർക്കും പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
നമ്മൾ വളരെ നിരീക്ഷണത്തോടു കൂടി അവരുടെ ഒരു അനാലിസിസ് എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഉം.
അതിനും അപ്പുറം നമ്മൾ ശബരിമലയിൽ പോകുന്ന സമയത്ത് കൂടുതൽ ആൾക്കാർ എന്താ ചെയ്യുന്നത്? ശബരിമലയിൽ പോകുന്നു, തൊഴുന്നു, തിരിച്ചു പോരുന്നു.
ഉം.
അതിനുമപ്പുറം നമ്മളവിടെ ഞാൻ എല്ലാ വർഷവും പോകുന്ന സമയങ്ങളിൽ അവിടെ മീഡിയ ഓഫീസിൽ എനിക്ക് സ്റ്റേ ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി നമുക്ക് എപ്പോഴും ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മൾ അവിടെ നിന്ന് വളരെ കുറച്ച് സമയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ കാലില്ലാത്തവര്, കൈയില്ലാത്തവര്, സംസാരിക്കാൻ പറ്റാത്തവര്, പല ആൾക്കാരും മുടന്തുള്ളവര് പലരും വരുന്നുണ്ട്.
ഉം. ഉം.
അയ്യപ്പനോടുള്ള വിശ്വാസം കൊണ്ടാണ് വരുന്നത്. അവർ തിരിച്ച് മലയിറങ്ങി പോകുന്ന സമയത്ത് ആ വർഷം അവർക്കുണ്ടാകുന്ന ജീവിതത്തിന്റെ മാറ്റം വളരെ വലുതാണ്. പലരുടെയും കോണ്ടാക്ട് നമ്പർ എടുത്തിട്ട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ വരുന്നത്?
ഉം.
അത്രയും ശക്തിയുള്ള ഊർജ സ്രോതസ്, പ്രാപഞ്ചിക ഊർജത്തിന്റെ ഏറ്റവും വലിയ ഊർജ സ്രോതസ്സാണ് കലിയുഗ വരദന അയ്യപ്പൻ. അയ്യപ്പനോട് ഒരു രീതിയിലും അനീതി കാണിക്കാതിരിക്കുക. കാണിച്ചു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അവരും അവരുടെ കുടുംബങ്ങൾക്കും വലിയ വില കൊടുക്കേണ്ടി വരും.
ഉം. അതുകൊണ്ട് തന്നെ ആയിരിക്കും കേരളത്തിലെ നമ്മുടെ മകരജ്യോതി, മകരവിളക്ക് ഈ ഒരു സമയത്തൊക്കെയുള്ള ആ ഒരു ന്യൂസ് വാല്യൂ ന്യൂസ് ചാനൽസിന് പോലും അത് കവർ ചെയ്യാതെ എനിക്ക് തോന്നുന്നില്ല മറ്റൊരു ക്ഷേത്രങ്ങളിലെ ഒരു ഉത്സവത്തിനും അത്രത്തോളം ഒരു കേരളത്തിൽ അത്രത്തോളം ആ ഒരു എന്താ പറയാ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അതെ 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 അതെ.
ആ ഒരു ദിവസം മുഴുവൻ അതിനു വേണ്ടിയിട്ടായിരിക്കും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഒരുപാട് ക്ഷേത്രങ്ങൾ നമുക്കുണ്ട് അത്ര ഈ ഒരുപാട് പുറത്തുനിന്നൊക്കെ ആൾക്കാർ തേടി വരുന്നതൊക്കെ. പക്ഷെ മകരജ്യോതിയോട് അല്ലെങ്കിൽ മകരവിളക്കിന്റെ അത്രയും ഒക്കെ ഒരു ദിവസം മുഴുവൻ നമ്മള് അങ്ങനെയൊന്നും ഒരു ക്ഷേത്രങ്ങളും കണ്ടിട്ടില്ല.
ഈ അതിലെ മകരജ്യോതി എന്ന് പറയുന്നത് ഗ്ലോബൽ ഫെസ്റ്റിവലിന്റെ കാറ്റഗറി വന്നിട്ടില്ലെങ്കിൽ തന്നെയും ഒരു ഓൾമോസ്റ്റ് പല രാജ്യങ്ങളിലും ആൾക്കാർ ആ സമയം അലേർട്ടാണ്.
ഉം. ഉം.
എത്രയോ പേര് വേറെ ഒന്നും ചെയ്യാതെ ഇത് കാണാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്, അല്ലെ?
ഉം.
ഇതൊരു നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ബഹുമാനമാണ്, നമ്മുടെ ആദരവാണ്, നമ്മുടെ സ്നേഹമാണ്, നമ്മുടെ വിശ്വാസമാണ്.
ഉം.
ആ വിശ്വാസം എന്ന് പറയുന്ന പ്രമാണം ഒരിക്കലും മാറില്ല. വർഷങ്ങളോളം ആൾക്കാർ എല്ലാ വർഷവും മകരജ്യോതി കണ്ടിട്ട് പോകുന്ന എത്രയോ ആൾക്കാരില്ലേ? ഇവിടുന്ന് ശബരിമലയിൽ പോയി കാണുന്നവരുമുണ്ട്. ആ സമയങ്ങളിൽ തിക്കിലും തിരക്കിലും പെട്ട് എന്തൊക്കെ സംഭവങ്ങളുണ്ട്, എന്നിട്ട് ആൾക്കാർ പോകുന്നില്ലേ? അതാണ് അയ്യപ്പനോടുള്ള ആദരവും ബഹുമാനവും വിശ്വാസവും എന്ന് പറയുന്നത്. അതൊരിക്കലും മാറില്ല. അതിനോടൊപ്പം ഇനി വലിയൊരു സംഭവം വരാനുമില്ല.
ഈ അയ്യപ്പനെ ഇപ്പൊ ചേട്ടനിൽ നിന്ന് പറഞ്ഞതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇതേപോലെ ഈ ഭക്തിയെ അല്ലെങ്കിൽ വിശ്വാസത്തെ ഇതൊക്കെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കും മറ്റ് പേഴ്സണൽ നേട്ടങ്ങൾക്കും വേണ്ടി നമ്മൾ വിനിയോഗിക്കുകയാണ് എങ്കിൽ അതെന്തായാലും ഇവർക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ സംഭവിക്കുള്ളൂ എന്നുള്ള രീതിയിൽ.
അതായത് ഇപ്പം നമ്മളിപ്പോ ഭക്തിയെ പല ആൾക്കാരും കമേഴ്ഷ്യലൈസ് ചെയ്യുന്നുണ്ട്. സോ കമേഴ്ഷ്യലൈസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരാൾക്ക് അദ്ദേഹത്തിന്റെ ഡേ ടു ഡേ ലൈഫിൽ റവന്യൂ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലായിരിക്കും പലതും ചെയ്യുക. അതൊക്കെ ആയിക്കോട്ടെ. പക്ഷെ അയ്യപ്പൻ എന്ന് പറയുന്ന ആ ഒരു ഈശ്വര ചൈതന്യം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഏറ്റവും വലിയ ചൈതന്യം, ആ ചൈതന്യത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ തിരിച്ചടി വലുതായിരിക്കും. അത് വരാതിരിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ.